നടിയും നിർമ്മാതാവുമായ സാന്ദ്ര തോമസിന്റെ പരാതിയിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഭാരവാഹികളും സംവിധായകരുമായ ശാന്തിവിള ദിനേശിനും ജോസ് തോമസിനുമെതിരെ എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തു. യൂട്യൂബിൽ ഫോട്ടോ ഉപയോഗിച്ച് തന്നെ അപമാനിച്ചുവെന്നാണ് പരാതി. നേരത്തെ ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ മൊഴി നൽകിയതിനെ തുടർന്ന് ബി ഉണ്ണികൃഷ്ണൻ തന്നെ അപമാനിച്ചുവെന്ന് കാണിച്ച് സാന്ദ്ര തോമസ് നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തിരുന്നു. ഇതേ തുടർന്ന് ലൈറ്റ് ആക്ഷൻ ക്യാമറ എന്ന ശാന്തിവിള ദിനേശിന്റെ യൂട്യൂബ് ചാനൽ വഴി സാന്ദ്ര തോമസിനെതിരെ ഫോട്ടോ ഉപയോഗിച്ച് വീഡിയോ പ്രചരിപ്പിച്ച് അപമാനിച്ചെന്നാരോപിച്ചാണ് പരാതി നൽകിയത്. ശാന്തിവിള ദിനേശിനെതിരെയും ജോസ് തോമസിനെതിരെയും പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് കേസെടുക്കുകയായിരുന്നു. ഇരുവരും ഫെഫ്ക അംഗങ്ങളാണെന്ന് ഇതു സംബന്ധിച്ച ഫേസ്ബുക്ക് പോസ്റ്റിൽ സാന്ദ്ര പറയുന്നുണ്ട്. പൊതുമധ്യത്തിൽ അപമാനിച്ചുവെന്ന സാന്ദ്ര തോമസിന്റെ പരാതിയിൽ സംവിധായകൻ ബി ഉണ്ണികൃഷ്ണനെതിരെ ജനുവരിയിൽ പോലീസ് കേസെടുത്തിരുന്നു. ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ മൊഴി നൽകിയതിന്റെ പേരിൽ ബി ഉണ്ണികൃഷ്ണൻ വൈരാഗ്യ നടപടിയെടുത്തുവെന്നും സിനിമയിൽ നിന്ന് തന്നെ മാറ്റി നിർത്തിയെന്നും സാന്ദ്ര പരാതിയിൽ പറയുന്നു. നിർമ്മാതാവ് ആന്റോ ജോസഫാണ് കേസിലെ രണ്ടാം പ്രതി. സാന്ദ്രയുടെ പരാതിയിൽ കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തത്. ബി ഉണ്ണികൃഷ്ണൻ തൊഴിൽ മേഖലയിൽ നിന്നും തന്നെ മാറ്റി നിർത്തണമെന്നും സാന്ദ്ര തോമസിനോട് സഹകരിക്കരുതെന്നും മറ്റുള്ളവരോട് ആവശ്യപ്പെട്ടു. തൊഴിൽ സ്വാതന്ത്ര്യത്തിന് തടസ്സം നിന്നു തുടങ്ങിയ കാര്യങ്ങളും സാന്ദ്ര തോമസ് പരാതിയിൽ പറയുന്നു. ഒളിഞ്ഞിരുന്ന് യൂട്യൂബ് ചാനലിലൂടെ അസത്യങ്ങൾ വിളിച്ചു പറയുകയും സ്ത്രീകളെ അവഹേളിക്കുകയും ചെയ്യുന്ന ഫെഫ്ക ഭാരവാഹിയായ ജോസ് തോമസ്, യൂട്യൂബ് ചാനലിലൂടെ മാലിന്യങ്ങൾ തള്ളിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു ഫെഫ്ക അംഗം ശാന്തിവിള ദിനേശ് എന്നിവർക്കെതിരെ പ്രതികരിച്ചേ കഴിയൂ. സ്ത്രീകൾ നിശബ്ദരായിരുന്ന് ശരിയാകുമെന്നും പറഞ്ഞ് കാത്തിരുന്നാൽ ഇവർ കൂടുതൽ ശക്തരാവുകയും അക്രമത്തിന്റെ ദ്രംഷ്ടകൾ മൂർച്ച കൂടുകയും ചെയ്യും. ഈ മലീമസമായ സംസ്കാരത്തിനും മാലിന്യങ്ങൾക്കുമെതിരെ എല്ലാവരും അണിചേരുക എന്നാണ് സാന്ദ്ര തോമസ് തന്റെ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത്.